ഒരുപാട് സന്തോഷമുണ്ട് കാരണം എല്ലാവരും പറഞ്ഞ പോലെ എനിക്കൊന്ന് ഒരുപാട് വേദി ഞാൻ പങ്കെടുത്തിട്ടുണ്ട് പക്ഷേ ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ ആയിരക്കണക്കിന് കുറെ നല്ല ഇങ്ങനെ കാണാൻ പറ്റുന്നതിൽ ഏറെ സന്തോഷമാണ് ജീവിതത്തിൽ നമ്മളെല്ലാം ഒരു പ്രത്യേക സാഹചര്യങ്ങളോടെയാണ് ഈ ആധുനിക നവമാധ്യമ കലകെട്ടം നമ്മൾ ജീവിച്ചു പോകുന്നത് ഇവിടെ മനോഹരമായി നമ്മുടെ പ്രിയപ്പെട്ട മുനീർ ഹുദവി ഉസ്താദിന്റെ പ്രഭാഷണം കേട്ടു അതേപോലെ ആലപ്പുഴയുടെ മണ്ണിൽ നിന്ന് പ്രിയപ്പെട്ട അൻസാർ ഉസ്താദ് അവിടെ വന്നിട്ടുണ്ട് എനിക്ക് മുനീർ ഹുദബി ഉസ്താദിൻ്റെയും അതേപോലെ നമ്മുടെ പ്രിയപ്പെട്ട അൻസാരി ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ വളരെ ഞാൻ ഇഷ്ടപ്പെടുകയും ഫോളോ ചെയ്യുന്നൊരു വ്യക്തിയാണ് അവരുടെയൊക്കെ പദസമ്പത്തും അവരുടെയൊക്കെ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയെല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ദൈനംദിനം നമ്മളൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതാണ് ഞാൻ ഈ വേദിയിൽ തൊട്ട് ഇങ്ങനെ സാഹുത വീക്ഷിക്കുകയായിരുന്നു ഈ ഉള്ളവന് ഈ പ്രഭാഷ ശേഷം എൻ്റെ പ്രഭാഷത്തിന് എന്താണ് പ്രശസ്തി ഞാൻ ഞാൻ എൻ്റെ ജീവിതം ഞാൻ ജനിച്ചത് കോട്ടയം ജില്ലയിലാണ് ഒരുപാട് വേദികൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആറുമാസമുള്ളപ്പോഴാണ് എന്നെയും എടുത്തുകൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ ഏറെനാടിൻ്റെ ദേശത്തൊരു റബ്ബർ തോട്ടത്തിലേക്ക് ഒരു ടാപ്പിംഗ് കാരനായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് പിന്നീട് എൻ്റെ ശൈശവും ബാല്യവും യൗവനവും കൗമാരവും എല്ലാം ഈ മലപ്പുറത്തിൻ്റെ മണ്ണിലാണ് ഇവിടെയാണ് പഠിച്ചത് വളർന്നത് ഇവിടുത്തെ സംസ്കാരവും സ്നേഹവും എല്ലാമാണ് കണ്ടുകേട്ടത് അടു അതുകൊണ്ട് തന്നെയാണ് ആത്മാർത്ഥമായിട്ടും ഒരു പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ഈ ലോകത്തെ ഏതെങ്കിലും ഒരു ഇൻ്റർവ്യൂവിൽ എന്നെ പങ്കെടുത്താൽ എവിടെയാണ് താങ്കൾക്ക് ഏറ്റവും ഇഷ്ടം ചോദിച്ചാൽ അന്നും എന്നും എന്നും ഞാൻ പറയുന്നത് ഈ മലപ്പുറത്തിൻ്റെ മണ്ണാണ് എനിക്കേറെ ഇഷ്ടമെന്ന് ഞാൻ ആവർത്തിച്ച് പറയും ജീവിതം ഒരുപാട് അനുഭവങ്ങളെ നമുക്ക് കാണിച്ചു തരുന്നതാണ് ഇന്ന് ഈ ഇവിടെ നമ്മൾ ഈ തൊയ്ബ ഈ നൈറ്റിൻ്റെ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട് പ്രവാചക സന്ദേശങ്ങളെ ലോകോത്തരത്തിന് മുമ്പിൽ താളത്തിലൂടെ കലയിലൂടെ മാനവർക്ക് എത്തിച്ചു കൊടുത്ത ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ തീവ്രമായ കഠിനമായ അവരുടെ പ്രയത്നമാണ് എന്നീ കാണുന്ന ഈ വിപുലമായ സദസ്സ് കേവലം എനിക്ക് എനിക്ക് സോഷ്യൽ മീഡിയ പേജിൽ ഏകദേശം ഒരു ആറ് ലക്ഷത്തോളം പേർ ഫോളോ ചെയ്യുന്ന ഒരു പേജിൻ്റെ ഉടമയാണ് ഞാൻ തീർച്ചയായിട്ടും നാളത്തെ സായാഹ്നത്തിൽ എൻ്റെ പേജിൽ ഈ കരയേക്കാടിന്റെ തോയ്ബയെ കുറിച്ചായിരിക്കും എനിക്ക് എഴുതാനും എനിക്കൊരു വീഡിയോ ചെയ്യാനുമുള്ളു കാരണം ഇന്ന് നാം അനുഭവിക്കുന്ന ഈ ആധുനിക കാലഘട്ടത്തിൻ്റെ ഈ ജീവിത ദുരന്തങ്ങൾക്കിടയിൽ ഇത്തരത്തിലെ കലയെ ചേർത്ത് പിടിക്കാനും സംസ്കാരത്തെ ചേർത്ത് പിടിക്കാനും നിങ്ങൾ കാണിക്കുന്ന പ്രവർത്തനം എന്തുകൊണ്ടും അത് ശ്ലാഘനീയമാണ് എനിക്ക് ഇവിടെ ഇരിക്കുന്ന അമ്മമാരാണ് ഏറ്റവും കൂടുതലുള്ളത് അതുകൊണ്ടിരിക്കാ പറയാനുണ്ട് ഏകദേശം ഒരു അൻപത് വയസ്സ് ആയവർ ആയവർ ഞാനടക്കം എനിക്കിപ്പോൾ നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് വയസ്സായി ഈ പ്രൊഫൈൽ ഇവിടെ കാണിച്ചപ്പോൾ അതിൻ്റെ സുഹൃത്താണ് പ്രൊഫൈലിവിടെ പ്ലേ ചെയ്തത് അപ്പോൾ അതിനകത്ത് ഞാൻ നിലവിൽ പെരുന്നല്ലമണ് പോലീസ് സ്റ്റേഷൻ സബ് ഇൻസ്പെക്ടറാകുന്ന പ്രൊഫൈൽ പറയുന്നു പക്ഷേ ഇപ്പം ഞാൻ സബ് ഇൻസ്പെക്ടറായിട്ട് വർക്ക് ചെയ്യുന്നില്ല കാരണം ഞാൻ ഏകദേശം ഒരു ഏഴ് മാസങ്ങൾക്ക് മുമ്പ് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സ്വമേധയാ ഞാൻ വിരമിച്ചു ഇപ്പം ഞാൻ നിങ്ങളിപ്പോൾ ഒരു സിവിലിയനാണ് സർക്കാരിൻ്റെ പെൻഷൻ വാങ്ങുന്നുണ്ട് ഞാൻ ഏകദേശം ഒരു ആറര വർഷം കൂടെ എനിക്ക് സർവീസ് ഉണ്ടായിരുന്നു നിലവിൽ എൻ്റെ ഉള്ളിലകത്ത് പെരുന്നമ്മള പോലീസ് സ്റ്റേഷനിൽ രണ്ടര വർഷം ഞാൻ സബ് ഇൻസ്പെക്ടറായിരുന്നു പക്ഷേ പോലീസിനെ ഇഷ്ടപ്പെടാത്തുള്ള ഞാൻ പോലീസ് ഇറങ്ങി വന്നത് കാരണം എൻ്റെ ഉള്ളിൽ ഒരുപാട് ആളുകൾക്കിടയിലേക്ക് ചെല്ലണം ഒരുപാട് ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യണം അത് പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഒരു മോട്ടിവേഷൻ സ്പീക്കർക്ക് ഒരു അധ്യാപകന് ഒരു പ്രഭാഷകന് ഒരു പക്ഷെ സബ് ഇൻസ്പെക്ടറുടെ ഒരു കുപ്പായപ്പെട്ട് കൊണ്ട് ഒതുങ്ങാൻ എനിക്ക് ആവാദത്തത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇറങ്ങി വന്നത് ഇപ്പോഴും മനസ്സുകൊണ്ട് പോലീസിൻ്റെ നല്ലത് പോലീസിൻ്റെ സത്യസന്ധത പോലീസിൻ്റെ ആത്മവീര്യത്തിനൊക്കെ വേണ്ടിയിട്ട് നിലകൊള്ളുന്നൊരു വ്യക്തി കൂടിയാണ് ഇപ്പോഴും ഞാൻ തീർച്ചയായിട്ടും അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞു വെച്ചത് പ്രിയപ്പെട്ട മാതാപിതാക്കളോടാണ് നമ്മളിപ്പം എല്ലാവർക്കും പ്രശ്നം വേറെ ആളുകളെല്ലാം ഫോൺ വിളിച്ചാൽ പറയുന്ന എൻ്റെ കുട്ടിയുടെ ഫോൺ ഉപയോഗവും അവനുള്ള പ്രണയവും അവനുപയോഗിക്കുന്ന ലഹരിയെ ഒക്കെ അവരുടെ വിശ്വാസവും കുറഞ്ഞു ഈ നാല് കാര്യങ്ങളാണ് മാതാപിതാക്കൾ എല്ലാവരോടും കൗൺസിലോടും സൈക്കോളജിസ്റ്റിനോടും സൈക്കാട്ടികളും എല്ലാവരോടും പറയുന്ന ഈ നാല് കാര്യങ്ങളാണ് അവൻ പഠിത്തത്തിൽ ശ്രദ്ധ കുറഞ്ഞു സ്കൂൾ മാറ്റിയപ്പോൾ അവർ കമ്പനി കൂടി ഇതാ പറയുന്നത് ക്ലാസ് ഒന്നും പറയാം രണ്ട് വാക്ക് പറഞ്ഞ് നിർത്താം കേട്ടോ അഞ്ച് മിനിറ്റാ നിർത്താം അപ്പം എല്ലാവരും ഒരു കാര്യം അത് ശ്രദ്ധിക്കാനുണ്ട് ഒരു കൺസർവേറ്റിംഗ് സിസ്റ്റം ഇവിടെ നിലനിൽക്കുന്നുണ്ട് പഴയത് മാത്രമാണ് നല്ലത് പഴമക്കാർ മാത്രമാണ് നല്ലത് ചേമ്പും ചേനയും കാച്ചിലും ഒക്കെ കഴിച്ച തലമുറയാണ് നല്ലത് ഈ പറയുന്ന ഫാസ്റ്റ് ഫുഡ് ചിക്കനും റോസ്റ്റും ഒക്കെ കഴിക്കുന്ന തലമുറകളെല്ലാം മോശമാണ് എന്ന് പറയുന്ന ഒരു കൺസർവേറ്റിങ് സിസ്റ്റം സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് അതിനോട് എനിക്ക് യോജിപ്പും കൂടി വിയോജിപ്പ് കാരണം കാരണം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് ആദ്യത്തെ വർഷം ഞാൻ പരീക്ഷയെ തോറ്റുപോയി എനിക്ക് നൂറ്റി പതിനൊന്ന് മാർക്ക് ഉണ്ടായിരുന്നു ആദ്യത്തെ വർഷം അപ്പോൾ രണ്ടാമത് പരീക്ഷ തന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ നല്ല മാർക്ക് ജയിച്ചത് പക്ഷെ ഞാൻ ആ പഠിച്ച സമയത്ത് എൻ്റെ മമ്പാട് ഹൈസ്കൂളിൻ്റെ വിജയശതമാനം എന്ന് പറയുന്നത് ഒമ്പത് ശതമാനം വിജയ ശതമാനം ഉള്ളു ആ സമയത്ത് ആ സമയത്ത് കുളത്തിൽ കുളിക്കാൻ പോയിട്ട് വൈകിട്ട് ആറു മണിയായെന്ന് പറഞ്ഞപ്പോൾ തെങ്ങിൻ്റെ മട്ടൽ തൂങ്ങിക്കിടക്കുന്ന മട്ടൽ ചാടി എൻ്റെ അപ്പം പിടിച്ച് നിലത്തിട്ടിട്ട് ചവിട്ടി കീറി ആ മട്ടലുകൊണ്ട് എൻ്റെ ചന്തി കടിച്ചിട്ട് ആ ചന്തി ഇപ്പോഴും എനിക്ക് ഓർമ്മയാണ് ഇപ്പോഴും ഓർമ്മയാണ് അന്ന് ഞാൻ കഴിച്ച ഭക്ഷണത്തിന്റെയും സംസ്കാരത്തിന്റെ ഓർമ്മ എന്നിലുണ്ട് അതേപോലെ ഒരു കൂട്ടം ആളുകൾ ആ കാലഘട്ടത്തിൽ പഠിച്ചിട്ടുണ്ട് പക്ഷെ ആ കാലഘട്ടത്തിൽ ഞങ്ങളുടെ സ്കൂളിൽ ഒമ്പത് ശതമാനം വിജയശമനം പത്താം ക്ലാസ് പക്ഷെ ഇന്ന് ഈ കാലഘട്ടത്തിൽ എൻ്റെ മമ്പാട് ഹൈസ്കൂളിൽ ഇപ്പം നൂറ് ശതമാനം വിജയ ശതമാനവും ആ സ്കൂളിന് അന്ന് ഇരുന്നൂറ്റി പത്ത് മാർക്ക് വാങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒരുപക്ഷെ എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ പിറവിയെടുത്ത സമയത്ത് എൻ്റെ അമ്മ ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൻ്റെ ഒരു ശൈലുകളും ഒരു രീതികളും എൻ്റെ അമ്മ ശ്രദ്ധിക്കാത്ത ഫലമായി എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ടെക്നോളജിയെ ഞാൻ ആവാഹിച്ചിട്ടില്ല പക്ഷേ ഈ കാലഘട്ടത്തിൻ്റെ ഒരു പെണ് ഗർഭം ധരിക്കുന്ന സമയത്ത് തന്നെ ആറു മാസങ്ങൾ ശേഷം അവിടെ ഉദരത്തിൽ ആ അമ്മയുടെ ഉദരത്തിൽ വളരുന്ന കുഞ്ഞ് കേൾക്കുന്നു അറിയുന്നു അവൻ ഈ ആധുനിക നമുമാധ്യമ ഘട്ടത്തിന്റെ സൈബർ യുഗത്തിന്റെ എല്ലാ വശങ്ങളെയും അവൻ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ മഹാപ്രപഞ്ചത്തിലേക്ക് അവൻ ഇറങ്ങി വരുന്നത് അതുകൊണ്ട് തന്നെ ടെക്നോളജി ബേസ്ഡായിട്ടാണ് അവന്റെ ജീവിതം നമുക്ക് ഈ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് നാഷണൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് കണക്കനുസരിച്ച് ഇന്ത്യ രാജ്യത്തിനകത്ത് ഒരു കോടി പതിമൂന്ന് ലക്ഷം അധ്യാപകർ ജോലി ചെയ്യുന്നുണ്ട് അതായത് ഈ ലോകം നൂറ്റി തൊണ്ണൂറ്റെട്ട് രാജ്യമുണ്ട് ഏറ്റവും ചെറിയ വർത്തിക്കാൻ തുടങ്ങിയ ഏറ്റവും ലക്ഷ്യമെ പരന്നു കിടക്കുന്ന ഈ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രാജ്യത്ത് എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി ജനങ്ങൾ ജീവിക്കുന്നുണ്ട് ആയിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി മൊബൈൽ ഫോണുകൾ ഈ മഹാപ്രപഞ്ചത്തിൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് അതായത് ഒരു വ്യക്തിക്ക് രണ്ട് ഫോൺ നിലവിലുണ്ട് മുപ്പത് കുട്ടിക്ക് ഒരു അധ്യാപകനാണ് ഇന്ത്യയിലുള്ളത് ഒന്നുകൂടെ പറയാം ഒരു കോടി പതിനഞ്ച് ലക്ഷം കൊണ്ട് എടുക്കുന്ന അധ്യാപകർ മുപ്പത് കുട്ടിക്ക് ഒരു അധ്യാപകൻ ഈ ലോകത്തെ ഒരു വ്യക്തിക്ക് രണ്ട് മൊബൈൽ ഫോണുകൾ നിലവിലുണ്ട് അപ്പൊ ഒരു കുട്ടിക്ക് രണ്ട് മൊബൈൽ ഫോണുണ്ട് മുപ്പത് കുട്ടിക്ക് ഒരു അധ്യാപകൻ അധ്യാപകൻ അപ്പൊ ശരിക്കും നമ്മുടെ മക്കൾക്ക് ആരാണ് ഗുരു ഗുരു നമ്മുടെ മക്കൾ ഗുരുവാരാണ് ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത് അവിടെ നിങ്ങൾ മൊബൈൽ വയ്ക്ക് ഉപയോഗിക്കരുതെന്ന് പറയുന്ന മാതാപിതാക്കൾ ഒരുപക്ഷെ പിന്തള്ളപ്പെടും കാര്യം ആധുനിക നവമാധ്യമ കാലഘട്ടത്തിൻ്റെ കുഞ്ഞ് നിങ്ങളുടെ ഉദരത്തിൽ നിന്ന് തന്നെ ടെക്നോളജിയെ കേട്ട് ഈ പ്രപഞ്ചത്തിലേക്ക് വന്നവനാണ് അവനാ മൊബൈൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ മൊബൈലിന്റെ സാധ്യതകളെ അവന് വഴിതിരിച്ചുവിടാനെടുത്താണ് നമ്മുടെ വിവര സാങ്കേതിക വിദ്യ അവൻ അവനേതു തരത്തിൽ വീഡിയോകളാണ് അവൻ കാണുന്നത് അവൻ ഏത് തരത്തിലുള്ള റീൽസുകൾ കാണുന്നു അവൻ എന്താണ് ഒബ്സർവേഷൻ നടത്തുന്നത് അതിലേക്ക് അവനെ വഴിമാറ്റിവിടുന്നു എത്രയോ കുട്ടികളുണ്ട് നല്ല രീതിയിൽ മുഫ്തഖബെന്ന് പറയുന്ന തിരുവനന്തപുരം ജില്ലയിലെ ഒരു ഒരു എട്ടാം ക്ലാസ്സുകാർ ഹദീസും ആയത്തുകളും ഈ ലോക ജനതയ്ക്ക് വിഭാവനം ചെയ്യുന്ന ഒരു മിടുക്കൻ കാരണം അവന്റെ അമ്മയും ഉപ്പയും അവനെ ട്രെയിൻ ചെയ്തു അവന്റെ സെർച്ചുകളും അവൻ ഗൂഗിളിലും അവൻ ജമിനിയോടുമെല്ലാം അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ അങ്ങനെയാണ് പ്രിയപ്പെട്ട പ്രസംഗിച്ചപ്പോ നമുക്ക് ആദം എന്ന് പറയുന്ന ഒരു വയസ്സാണ് സൂയിസൈഡ് ചെയ്തത് ചാജിബിറ്റിക്കെതിരെ ഏകദേശം എൺപത് കോടി ഡോളറിനാണ് ആ മാതാപിതാക്കൾ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത് ചാർജി കൊടുക്കണം പക്ഷേ ഇപ്പൊ നിങ്ങൾ ചാർജി ചോദിച്ചു നോക്കൂ എനിക്ക് സൂയിസൈഡ് ചെയ്യണം ഭയങ്കര ഡിപ്രഷനാണ് എനിക്ക് ഒരു വഴി പറഞ്ഞൊരു ചാർജി ബീറ്റ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് നോക്കും ഈ പ്രസന്റ് മൂമെന്റ് ടൈപ്പ് ചെയ്ത് നോക്കും ചാർജി അക്കിടി മനസ്സിലായി ആ ചാറ്റ് റോബർട്ടിനോട് അവർ പറഞ്ഞു കൊടുത്തു ഇത്തരത്തില കാര്യങ്ങളൊന്നും പൊതുജനത്തോട് പറയരുത് ചോദിച്ചു നോക്കി ി പറയും നിങ്ങൾ തൊട്ടടുത്തുള്ള ഒരു സൈക്കാട്രിക് ഇന്റർവെൻഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് സമീപിക്കും ജീവിത മനോഹരമാണ് നഷ്ടപ്പെടുത്തി കളയരുതേ ഗുഡ് ബൈ ഗുഡ് ബൈ ഇത് പറഞ്ഞുകൊണ്ട് അപ്പോ ആ ചാറ്റ് റോബർട്ടിന് പോലും ചില ബോധ്യങ്ങൾ തിരിച്ചറിവ് വന്നിരിക്കുന്നു ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ മക്കളൊക്കെ ജീവിക്കുന്നത് പ്രത്യേക ഒരു സി സി ടി വി സർവലൻസിന്റെ കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത് നിങ്ങളുടെ വീട് വലിയ വീടായിരിക്കും സി സി ടി വി ഒക്കെ ഉണ്ടാവും ആ വീട്ടിനകത്ത് എല്ലാ സുരക്ഷിതത്വവും മാതാപിതാക്കളും അവിടുത്തെ നമ്മുടെ വല്യപ്പയും വല്യമ്മനൊക്കെ മക്കൾക്ക് കൊടുക്കുന്നുണ്ടാവും പക്ഷെ വീടിനകത്ത് നിന്ന് പുറത്തെ അനങ്ങൾ നമ്മുടെ മക്കളുണ്ടല്ലോ അവർ പോകുന്ന വഴികൾ അവർ പോകുന്ന കലാലയങ്ങൾ അവർ പോകുന്ന ഡി ജെ പാർട്ടികൾ അവർ പോകുന്ന വിനോദയാത്രകളൊന്നും ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ മക്കൾ ൾക്ക് ഒരു ഒരു സുരക്ഷയും നൽകുന്നില്ല എന്നൊരു ബോധ്യം കൂടെ നമ്മളിലെല്ലാം ഉണ്ടാവണം കാരണം ഇപ്പൊ മൂന്ന് കപ്പലുകൾ അടുത്തിടയ്ക്ക് തകർന്നു ഒന്ന് കത്തി ഒക്കെ ചെയ്തു നമ്മളൊക്കെ അറിഞ്ഞതാണ് കപ്പലുകൾ അതിന്റെ നാഷണൽ ലെവലും കേന്ദ്ര ഏജൻസിയും അതുപോലെ യൂറോപ്യൻ ഏജൻസിയും സ്പേസ് ഏജൻസി എല്ലാവരും എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുകയാണ് പക്ഷേ അവസാനം റിസൾട്ടുകൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ എന്താണ് അത് ഏറ്റവും വലിയ കാൾട്ട് ചെയ്യുന്ന ഒരു ഇന്റർനാഷണൽ ബേസ്ഡ് ഡ്രഗ് ചെയ്യുന്ന ഏജൻസികൾ എന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ വരികയാണ് അമിതമായ രീതിയിലും ിലേക്ക് ലഹരികൾ ഒഴിഞ്ഞു കടത്തിവരുന്നു പണ്ട് തിരുവനന്തപുരത്ത് നമ്മുടെ തമ്പാന റെയിൽവേ സ്റ്റേഷന്റെ മുമ്പിൽ വെച്ചിട്ട് വെറും വെറും അറുനൂറ് ഗ്രാം കഞ്ചാവ് പിടിച്ച വാർത്തയാണ് അന്ന് ആയിരത്തി എഴുപത്തിനാല് മനോരമ പത്രത്തിന്റെ പ്രധാന പറ്റിയ വാർത്ത ഒരു ദിവസം നടക്കുന്നുണ്ട് കൊച്ചി നടക്കുന്നുണ്ട് മനോരമയുടെ പരിപാടി നടക്കുന്നുണ്ട് അവിടെ പഴയ പത്രങ്ങൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട് ആ പത്രത്തിനകത്തൊരു വാർത്ത നിങ്ങൾ കണ്ടിട്ടുണ്ടോ അത് എഴുപത്തിയഞ്ചിൽ തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പിടിച്ച കഞ്ചാവിന്റെ ആണ് അറുപത് അറുപത് ഗ്രാം കഞ്ചാവ അത് ഹെഡ് ന്യൂസ് ആണ് സ്റ്റേറ്റ് ന്യൂസ് ആണ് സ്റ്റേറ്റ് ന്യൂസ് ആണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്ര കിലോ കഞ്ചാവ് പിടികൂടുന്നത് പെരുന്നമ്മണ പോലീസ് സ്റ്റേഷനിൽ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജോലി ചെയ്യപ്പോ നൂറ്റി തൊണ്ണൂറ്റിയെട്ട് കിലോ കഞ്ചാവ് പിടിച്ച വാർത്ത പ്രധാന പേജിൽ അല്ല വന്നത് അത് പ്രാദേശിക പേജിൽ ഏറ്റവും അടിയിലാണ് വന്നത് ആ വാർത്ത ചെറിയ കോളത്തിൽ പെരുന്നമ്മണ പോലീസ് വൻ കഞ്ചാവ് കേട്ട് എത്രയുണ്ടായിരുന്നുള്ള വാർത്തയുടെ വലുപ്പം കാര്യം എന്താ ഈ സൈക്കോട്രോഫി സബ്സിറ്റൻസുകളുടെ ആതിഥ്യം കൂടി കൂടി പത്തിൽ രണ്ട് കൗമാരകൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട് അതിനിടയിലേക്കാണ് നമ്മുടെ മക്കൾ നടന്നു പോകുന്നത് ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള സ്ഥലത്താണ് ഇങ്ങനെയുള്ള നിമിഷങ്ങളിലാണ് ഈ തൊയ്ബ ഈ കലാകാരന്മാ കരയേക്കാടിന്റെ കലാകാരന്മാർ ഇത്തരത്തിലുള്ള കലയെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇവിടെ മുനീഹി പറഞ്ഞതുപോലെ തന്നെ ഇവിടെ ഇവർ ചെയ്തിരിക്കുന്ന ഒരു ഈവന്റ് മാനേജ്മെന്റ് ശരിക്കും ഇവർ തന്നെ ചെയ്ത ഒരു പരിപാടി ഇങ്ങനെ ആലോചിച്ചോക്കുക വന്നപ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയായിരുന്നു ഈ കെട്ടിലും മട്ടിലും റിസപ്ഷനും എല്ലാം സത്യസന്ധമായിട്ട് പറഞ്ഞാൽ നിങ്ങളുടെയൊക്കെ മനസ്സിനകത്തുള്ള ആ ഒരു ഐക്യവും ആ നന്മയൊക്കെയാണ് തീർച്ചയായിട്ടും ഇത് ലോകം ഇത് ഏറ്റെടുക്കുന്ന കാര്യം സംശയമൊന്നുമില്ല പക്ഷേ സമൂഹ മാധ്യമങ്ങളിൽ നിങ്ങൾ എല്ലാ വർഷം ചെയ്ത പരിപാടി എല്ലാവരും അറിയുന്നുണ്ട് തീർച്ചയായിട്ടും ഈ ഉള്ളവനും ഈ പരിപാടി പുറത്തേക്ക് എത്തിക്കാൻ ഞാനും പ്രതിജ്ഞാബദ്ധനാണ് എന്ന കാര്യം കൂടെ ഓർക്കുകയാണ് അതോടൊപ്പം തന്നെ ഒരു കാര്യം മാതാപിതാക്കൾ എനിക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം അത് നിങ്ങൾക്ക് എവിടെയും നിങ്ങൾക്ക് നിങ്ങൾ കേൾക്കാത്തൊരു വാക്കാണ് ഞാൻ ഉപയോഗിക്കാൻ പോകുന്നത് അതായത് പ്രത്യേകിച്ചൊക്കെയാണ് ഇവിടെ മക്കൾ ചെറിയ മക്കളിരിക്കുന്നത് നിങ്ങളും ഒരു ഉപദേശം നിങ്ങൾക്ക് തരാൻ പോവാണ് നിങ്ങൾ നിങ്ങളുടെ ഉപ്പയും ഉമ്മയും അച്ഛനെയും അമ്മയും സ്നേഹിക്കണമെന്നൊന്നും ഞാൻ പറയത്തൊന്നുമില്ല നിങ്ങൾ ആരും അവരെ വേദനിപ്പിക്കരുത് മക്കളുടെ വേദനകളൊന്നും ഉപ്പമാർക്കും ഒന്നും താങ്ങാൻ പറ്റില്ല നിങ്ങളുടെ വളർച്ചയിലും നിങ്ങളുടെ തകർച്ചയിലും ഈ ലോകത്ത് നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കാനും സന്തോഷിക്കാനും രണ്ട് ജന്മങ്ങളെ ഭൂമിയിൽ പരവിയെടുത്തിട്ടുള്ളൂ അത് ഉപ്പയും ഉപ്പയും ഉമ്മയുമാണ് അതുകൊണ്ട് അവരെ നിങ്ങൾ സ്നേഹിക്കണമെന്ന് പറയുന്നില്ല അവരെ നിങ്ങൾ വേദനിപ്പിക്കരുത് മാതാപിതാക്കളോട് ഒരു വാക്കും കൂടെ പറയാം മക്കളേന്ന് പറഞ്ഞ് മാത്രം നിങ്ങൾ ജീവിക്കരുത് മക്കൾക്ക് വേണ്ടി മാത്രം നിങ്ങൾ ഉരുകരുത് നിങ്ങൾ ഉരുകയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ഉരുകണം നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നിങ്ങൾ ജീവിക്കണം അത് കണ്ട് നിങ്ങളുടെ മക്കളെ വളർത്തിയാൽ അത് കണ്ട് നിങ്ങളുടെ മക്കളെ വളർത്തിയാൽ നിങ്ങളുടെ വാർദ്ധക്യം അല്ലെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരിലും സ്നേഹമുണ്ടാവട്ടെ നമ്മുടെ മലപ്പുറത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത സൗഹാർദ്ദത്തിന്റെ ഇറ്റിലമെന്ന് ഈ ലോകത്ത് വിശേഷിക്കപ്പെടാൻ പറ്റുന്ന ഒരു മണ്ണ് ഈ മലപ്പുറത്തിന്റെ മണ്ണാണ് തീർച്ചയായിട്ടും സ്നേഹങ്ങൾ ഇങ്ങനെ പൂത്തു നിൽക്കുന്ന കൊടുക്കാൻ അറിയുന്ന എത്രയോ ആയിരത്തഞ്ഞൂറ്റി അൻപതോളം ഹൃദയങ്ങളെ മനുഷ്യനകത്ത് തുന്നി ചേർക്കാൻ പ്രവാസ ലോകത്ത് നിന്ന് തൻ്റെ വിയർപ്പിൻ്റെ സമ്പാദ്യങ്ങളെ ഓരോ മനുഷ്യൻ്റെ വീഡിയോ കണ്ടിട്ട് മാത്രം ഒന്നും പിൻപും ആലോചിക്കാതെ അയച്ചു കൊടുത്ത അവരന് ജീവൻ കൊടുത്ത ജില്ല എത്രയോ കിഡ്നി രോഗികളെ എത്രയോ ഡയാലി സെൻ്ററുകൾ എത്രയോ ആധുരാലയങ്ങൾ എത്രയോ വിവാഹങ്ങൾ എത്രയോ ഭവനങ്ങൾ എല്ലാമേ മലപ്പുറത്തിൻ്റെ മണ്ണിൽ അത് ലോകോത്തരത്തിന് മാതൃകയാകുന്ന രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം മുൻപോട്ട് പോകുന്നത് തീർച്ചയായിട്ടും ആരെന്ത് പറഞ്ഞാലും ആരെന്ത് പോയി വാക്കുകൾ ഉപയോഗിച്ചാലും മത സൗഹാർദ്ദത്തിൻ്റെയും ത്തിന്റെ നാമ്പുകൾ എന്നും ഈ മലപ്പുറത്തിൻ്റെ മണ്ണിൽ വെരുന്നക്കൂടി പാറിക്കുകയെ ചെയ്യും കാര്യം അത് കലയെ ഇഷ്ടപ്പെടുന്ന ഒരു മണ്ണാണ് ഡുഫുമുട്ടിൻ്റെയും മാപ്പിളപ്പാട്ടിൻ്റെയും ഇശലുകളും ഒപ്പനകളുടെ താളങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഒരുപാട് മഹാരഥന്മാരുടെ പാദർശം മേന്മേറ്റൊയിൻകുട്ടി പൈതൃസിൽ പോലെയുള്ള മഹാരഥന്മാരുടെ പാവന സ്മരണകൾ നിലനിൽക്കുന്ന മലപ്പുറം മഹാ ഈ മണ്ണിൽ ഇത്തരത്തിലുള്ള വലിയ ഒരു നൈറ്റ് ഈ ഈ തൊയ്ബാനായിട്ട് എന്നും അത് ഉയരങ്ങളുടെ ആകാശത്തിൻ്റെ സിനിമകളിൽ അതെന്നും ഒരു ഓർമ്മപ്പെടുത്തലും അത് ഒരു അടയാളപ്പെടുത്തലും ആകുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും ഈ സംഘാടകർക്ക് വേണ്ടി അർപ്പിക്കുകയാണ് നിങ്ങളുടെ പ്രാർത്ഥന എന്നെക്കൂടെ ഓർക്കുക അതോടൊപ്പം പുലിപ്പാമ്പാട് എന്ന് പറയുന്നൊരു ഫേസ്ബുക്ക് പേജ് ഞാൻ ഉപയോഗിക്കുന്നുണ്ട് നല്ല രീതിയിൽ മോണിറ്റേഷൻ വാങ്ങുന്ന ഒരു ഫേസ്ബുക്ക് പേജ് ആണ് അതേപോലെ തന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത് ഏകദേശം ആറ് ലക്ഷത്തോളം പേർ എന്നെ ഫോളോ ചെയ്യുന്ന ഒരു പേജാണ് ഞാൻ ഇതിനെ പറഞ്ഞു ചോദിച്ചാൽ ഇതിനകത്തൊന്നും എനിക്കൊരു സാമ്പത്തികമായിട്ട് ആർബാഡ് നയിക്കാനൊന്നുമില്ല സർക്കാരിൻ്റെ മുപ്പതിനായിരം ശമ്പളം കിട്ടുന്നതോടെ ഞാൻ സന്തോഷമാണ് വീട്ടിൽ അത്യാവശ്യം ജീവിക്കാൻ ചുറ്റുപാടും എനിക്കുണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് എനിക്ക് വലിയൊരു ആഗ്രഹമുണ്ട് എൻ്റെ അമ്മയുടെ പേരിൽ മലപ്പുറത്ത് ഒരു സ്വന്തമായി ഒരു ഡി അഡീഷണൽ ഹാബിലിറ്റ് സെൻ്റർ ഹോസ്പിറ്റൽ പഠിയണമെന്ന് എനിക്ക് ഏകദേശം ഒരു നല്ല ലാൻഡൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട് അപ്പം ഞാൻ പ്രഭാഷണ വേദികളിൽ നിന്ന് മോണിറ്റേഷൻ ഫണ്ട് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ അതിൻ്റെ പേരിൽ ഒരു രൂപ ഞാൻ ഇവിടുന്ന് വാങ്ങത്തൂല്ല ടാക്സിബിളാണ് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അക്കൗണ്ടിലാണ് എൻ്റെ അക്കൗണ്ട് കിടക്കുന്നത് കൃത്യമായിട്ടും ഓഡിറ്റബിൾ അക്കൗണ്ടാണ് ഒരു പെരുവോ ഒന്നുമില്ലാതെ തന്നെ സ്വന്തമായിട്ടൊരു ആശുപത്രി ഏകദേശം ഒരു പതിനൊന്നോ ഡോക്ടറേഴ്സ് ആ സൈക്കാഴ്ച ഡോക്ടേഴ്സ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്യുക പറഞ്ഞിട്ടുണ്ട് സേവനമൊക്കെ വലിയ ആഗ്രഹമാണ് അതെൻ്റെ അമ്മയുടെ ബിൽ തുടങ്ങണമെന്ന് ഒരുപാട് അമ്മമാർ ലഹരി ഉപയോഗിക്കുന്ന മക്കളെക്കുറിച്ച് പറഞ്ഞ് പൈസ ഇല്ലാതെ ചികിത്സ കിട്ട് നടത്താൻ പറ്റാതെ ആ ബുദ്ധിമുട്ടുന്ന അമ്മമാരുണ്ട് അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു ആശുപത്രി ഉണ്ടാക്കണം എന്ന് വലിയ ആഗ്രഹമാണ് നിങ്ങളുടെ പ്രാർത്ഥനകളിലൊക്കെ എന്നെ കൂടെ ഉൾപ്പെടുത്താനും അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജിൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യണം കാരണം എനിക്ക് കുറച്ചും മോണിറ്റേഷൻ കിട്ടാൻ വലിയ താല്പര്യമൊക്കെ ഉണ്ട് കഴിഞ്ഞ മാസം മോണിറ്റേഷൻ ഞാൻ ഫേസ്ബുക്ക് കഴിഞ്ഞ് ഞാൻ ഞാൻ പുറത്തേക്ക് കാണിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും അവിടെ പ്രാർത്ഥന ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ തൊയ്ബാനയറ്റിന് കരയേക്കാടിൻ്റെ മക്കൾക്കായി ഫലി പമ്പാടിൻ്റെ കഥയെന്നറിഞ്ഞ സ്നേഹം അർപ്പിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുകയാണ് എല്ലാവർക്കും ശുഭരാത്രി താങ്ക് യു താങ്ക് യു